ഹലോ, ജയറാമേട്ടൻ മമ്മൂക്കയും ലാലേട്ടനുമൊക്കെ ഇവിടെ ഒരുപാട് സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ നിരവധി വിജയ ചിത്രങ്ങൾ ചെയ്തൊരു നടനാണ് ജയറാമേട്ടൻ എന്ന് പറയുന്നത്. ജയറാമേട്ടൻ്റെ കുടുംബ ചിത്രങ്ങൾ വളരെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ജനപ്രീതി നേടിയ ഒരു നടൻ കൂടിയായിരുന്നു. ജയറാമേട്ടനെ കുറിച്ചും ജയറാമേട്ടൻ്റെ ഭാര്യ ഭാര്യയെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഒക്കെ അറിയാൻ ആളുകൾക്ക് എന്നും താല്പര്യമായിരുന്നു. ഇവരൊരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർ ഈ മേഖലയിൽ നിന്ന് കല്യാണം കഴിക്കുന്നു. ഒരുപാട് സുഹൃത്ത് വലയങ്ങൾ അവരുടെ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അങ്ങനെ ഒരു സിനിമാ കുടുംബം, ജനങ്ങളുമായി ഏറ്റവും അധികം ഇടപെട്ടൊരു സിനിമാ കുടുംബം തന്നെ ജയറാമേട്ടൻ്റെ ആയിരുന്നു. അക്കാലത്ത് കൈക്കൊടുന്ന നിലാവൊക്കെ അഭിനയിച്ച സമയത്തൊക്കെ ജയറാമേട്ടൻ്റെ ഒരു ഒരു പ്രത്യേക ഫാൻസായിരുന്നു. വക്കീലായിട്ട് വന്നു, പോലീസായിട്ട് വന്നു, കർഷകനായിട്ട് വന്നു, സാധാരണക്കാരനായിട്ട് വന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ ആ സമയത്ത് ജയറാമേട്ടൻ രാജസേനൻ കോമ്പിനേഷൻ ചിത്രങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ചിത്രങ്ങളുണ്ടായിരുന്നു. സത്യൻ അന്തിക്കാടിൻ്റെ എത്രയോ ചിത്രങ്ങൾ അഭിനയിച്ചു. അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ജയറാമേട്ടൻ പിന്നെ കുറച്ച് കൂടുതൽ അന്യഭാഷാ ചിത്രങ്ങളിലോട്ട് പോയി. പിന്നെ കൂടുതലും നമ്മൾ കേൾക്കുന്നത് അന്യഭാഷയിൽ വളരെ നല്ല നല്ല ക്യാരക്ടറുകൾ അഭിനയിക്കുന്നു. പൊന്നിയൻ സെൽവനിൽ അഭിനയിക്കുന്നു. പൊന്നിയൻ സെൽവനിൽ അഭിനയിച്ചത് തന്നെ സ്വന്തം ഭാഗ്യമായിട്ടാണ് ജയറാമേട്ടൻ പ്രസൻറ്റ് ചെയ്തത്. ജയറാമേട്ടൻ വളരെ ഒബീഡിയനായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പൊന്നിയൻ സെൽവനിൽ ആ വേഷം കിട്ടിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. പണ്ട് അമ്മ വായിച്ച് പറഞ്ഞ കഥകളിൽ ഒരാളായിരുന്നു ആ ക്യാരക്ടർ ചെയ്തതിനെ ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ അന്യഭാഷാ ചിത്രങ്ങളിലോട്ട് കൂടുതൽ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ അതിന് പറഞ്ഞ മറുപടിയാണ്, മറ്റു ഭാഷകൾ, അതായത് മലയാള സിനിമയിൽ ഞാൻ അഭിനയിച്ചു, എൻ്റെ വേഷങ്ങൾ കണ്ട് മറ്റ് മറ്റ് സിനിമയിലുള്ള ആൾക്കാരെന്നെ വിളിക്കുന്നത് തന്നെ അഭിമാനമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു സിനിമയിൽ അഭിനയിച്ചു, ഈ നടൻ കൊള്ളാമെന്ന് കരുതി തമിഴിലും തെലുങ്കിലും ഒക്കെ അഭിനയിക്കാൻ വിളിക്കുമ്പോൾ വളരെ സന്തോഷമാണ്. പിന്നെ പക്ഷേ ഈ അന്യഭാഷാ ചിത്രങ്ങളിൽ അഭിനയിക്കുമ്പം നമുക്ക് തോന്നുന്നത് ചിലപ്പം അത് കോമാളി വേഷങ്ങളായി പോയി എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഒരുപാട് ട്രോളുകളൊക്കെ നേരിടുമ്പം നമുക്ക് നമ്മൾ ജയറാമേട്ടനെ ഒരുപാട് മിസ് ചെയ്യും. കാര്യം നമ്മൾ മലയാളത്തിലൊരു നടനല്ലേ, അന്യഭാഷാ ചിത്രങ്ങളിലൊക്കെ ചെന്നിട്ട് നമ്മൾ ഒരുപാട് തവണ കണ്ടതാണ്. ഒരു തരം വട്ടക്കണ്ണാടിയൊക്കെ വെച്ചിട്ട് പിന്നെ കുറേ ട്രോളുകളിൽ മാത്രം നമ്മളിങ്ങനെ കാണും. എപ്പോഴും ഇങ്ങനെ ഒരു കളിയാക്കുന്ന ഫിഗറായിട്ട് മറ്റൊരു ഭാഷയിൽ ചെന്ന് ആ നായകൻ്റെ വളരെ വളരെ താഴെയുള്ളതായിട്ട് തള്ളിയിടുക, അതുകൊണ്ടിങ്ങനെ മുഖം കൊണ്ടുള്ള ഗോഷ്ഠികൾ, പിന്നെ ട്രോളായിട്ട് വരിക. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് തോന്നും മലയാള ചിത്രത്തിൽ അഭിനയിച്ചാൽ മതിയല്ലോ, സിനിമ ഇത്തിരി കുറവ് കുറവാണെങ്കിലും അല്ലെങ്കിൽ സിനിമയുടെ കഥ അത്ര പോരെങ്കിലും ഒരു ട്രോളിനുള്ള വകയൊന്നുമില്ല. ഇപ്പം അന്യഭാഷ ചിത്രങ്ങൾ കൂടുതലും ഇങ്ങനെ നമ്മളെ ജയറാമേട്ടനെ ട്രോളാൻ വേണ്ടിയിട്ട് ചിത്രങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ ജയറാമേട്ടൻ അതിലുണ്ടെങ്കിൽ അതിലൊരു ട്രോള് കാണുമെന്ന് നിർത്തി ട്രോൾ മിമിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നത് നമുക്ക് പൊതുവേ ഒരു വിഷമം തോന്നും. അതിനെക്കാട്ടി നല്ലതാണല്ലോ സ്വന്തം ഭാഷയിലുള്ള ചിത്രങ്ങൾ അഭിനയിക്കുക എന്ന് നമുക്ക് തോന്നാറുണ്ട്. പിന്നെ മലയാളത്തിലോട്ടുള്ള വരവില്ലാത്ത നൂറ് ശതമാനം ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു നല്ലൊരു കഥയാണ് ചെയ്യാൻ തോന്നുന്നത് എന്ന തരത്തിലുള്ള സിനിമകൾ തേടി വരുന്നില്ല. ഇപ്പം ലാസ്റ്റ് ചെയ്തത് എബ്രഹാം ഓസ്ലർ ആയിരുന്നു. അതുപോലെ ക്യാരക്ടറുകൾ, ഇപ്പം നടൻ അല്ലെങ്കിൽ സഹനടൻ, അങ്ങനെ ഒരു ക്യാരക്ടറുകൾ വരാത്തത് കൊണ്ടാണ് മലയാള സിനിമ ചെയ്യാത്തത്. ഇപ്പം ജൂഡ് ആന്റണി സംവിധാനത്തിൽ ജയറാമേട്ടനും മകൻ കാളിദാസനും കൂടി ചേർന്നൊരു ചിത്രം വരുന്നുണ്ട്. മലയാളത്തിൽ മലയാളത്തിലേക്ക് തന്നെയാണ് ചിത്രം വരുന്നത്. അതുപോലെ എപ്പോഴും അങ്ങനെ ഒരു ക്യാരക്ടർ ഇമ്പോർട്ടൻസ് ആയിരിക്കും. ഇപ്പം നടനാവട്ടെ സഹനടനാവട്ടെ, അങ്ങനെ ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടർ വന്നാലല്ലേ മലയാള സിനിമയിൽ ചെയ്യാൻ പറ്റൂ. അല്ലാതെ വെറുതെ ഒരു ചിത്രം ചെയ്യുക എന്ന് പറയുന്നത് ജയറാമേട്ടനെ സംബന്ധിച്ചൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തത് കൊണ്ടാണ് ചെയ്യാത്തതെന്നാണ് ജയറാമേട്ടൻ തന്നെ പറയുന്നത്. ഒത്തിരി മലയാള സിനിമകൾ ജയറാമേട്ടൻ ചെയ്തിട്ടുണ്ട്. അതിൽ പാർവതിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഉർവശിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, മഞ്ജുവാര്യരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അന്യഭാഷ മോഹിനിയായിട്ട് മോഹിനി എന്ന് പറഞ്ഞ നടിയുണ്ടായിരുന്നു. അന്യഭാഷയിൽ നിന്ന് ഇവിടെ വന്ന പല നടിമാരെ കൂടിയും ജയറാമേട്ടൻ മികച്ച വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, ഇരട്ട വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, എല്ലാ തരത്തിലുള്ള ക്യാരക്ടറും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ മലയാളത്തിൻ്റെ സ്വന്തം ഒരു കുടുംബ നായകൻ, മലയാളികളുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്നൊരു കുടുംബ നായകൻ കൂടിയായിരുന്നു ജയറാമേട്ടൻ. ഇനിയും മലയാളം ഇൻഡസ്ട്രി ഏറ്റവും അധികം കണ്ട് ജയറാമേട്ടൻ്റെ നല്ല നല്ല തിരക്കഥകളുമായി പോയാൽ നമുക്ക് നമ്മൾ പണ്ട് കണ്ട അതുപോലത്തെ നല്ല നല്ല ചിത്രങ്ങളുള്ള നല്ല എന്താണ് വേഷ ചിത്രങ്ങൾ നമ്മളെ ഇനിയും തേടി വരും. കാരണം മലയാളം സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിക്കൂട്ട് ചിത്രങ്ങളെയൊന്നും അംഗീകരിക്കുന്ന പ്രേക്ഷകരല്ല, അവിടെ അഭിനയിക്കുന്നതാരെന്നൊന്നും നോക്കില്ല. അപ്പം അങ്ങനെ ഒരു വിമർശനം നേരിടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കും അത്തരം ചിത്രങ്ങളും വേണ്ടെന്ന് പറഞ്ഞത്. അപ്പം ഇനി വീണ്ടും നല്ല തൃപ്തിയുള്ള ചിത്രങ്ങളുമായി നമ്മൾ മുന്നിലോട്ട് വരട്ടെ. എല്ലാ സംവിധായകരും ജയറാമേട്ടനെ കൊണ്ട് പുതിയ പുതിയ നല്ല ചിത്രങ്ങൾ ചെയ്യിക്കാനുള്ള മനസ്സ് കാണിക്കുക. അങ്ങനെ നല്ല നല്ല ചിത്രങ്ങൾ നമുക്ക് കിട്ടട്ടെ. കഴിവുള്ള കലാകാരൻ അല്ലെങ്കിൽ ഇപ്പോഴും ആത്മാർത്ഥമായ രീതിയിൽ മലയാള സിനിമയെ സ്നേഹിക്കുകയും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന നല്ല നല്ല ഒരു നടൻ ആണ് നമുക്ക്. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയും സംവിധായകർ, നവാഗത സംവിധായകരും പഴയ സംവിധായകർക്കും ഒന്നുകൂടി ഓർത്ത് ഉപയോഗിച്ച് മലയാള സിനിമയ്ക്ക് പുതിയ പുതിയ വേഷങ്ങൾ കൊണ്ടുവന്ന് അഭിനയിക്കുന്ന ഒരു നല്ല നടനെ നമുക്ക് വീണ്ടും തിരിച്ചു എടുക്കാം. നല്ല ചിത്രങ്ങൾ തിയേറ്ററിൽ പോയി കാണാനുള്ള ഭാഗ്യം നമുക്ക് വീണ്ടും ഇനി വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ.